നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ടൊഡി വർക്കേഴ്സ് യൂണിയൻ CITU Pazhayannur range committee കുടുംബസംഗമം നടന്നു. പഴയന്നൂർ CPIM local committee ഹാളിൽ വെച്ച് നടന്ന കുടുംബസംഗമം മുൻ എംഎൽഎയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം ചെയ്തു.
നിരവധി സംഘടനകൾ പച്ചക്കറി സംഘടിപ്പിക്കുന്നു, അരി സംഘടിപ്പിക്കുന്നു. ഒരു വിഷമമില്ലാതെ നമ്മുടെ വീടുകളിൽ ഈ സങ്കടം തട്ടാതെ ഇത് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന് എത്തിച്ചു തന്നേന്നു നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകുന്നു, അല്ലേ? മറക്കാൻ കഴിയില്ല നമുക്ക്. ആപത്ത് വന്നാൽ മറ്റുള്ളവർ എങ്ങനെ അത് സഹായിക്കണം എന്ന് കാണിച്ചു കൊടുത്തൊരു സംസ്ഥാനമല്ലേ? ഈ സഹായവും ഈ ഒരു ഇടപെടലും മറ്റു പല സംസ്ഥാനങ്ങളും ഇല്ല.
ടൊഡി വർക്കേഴ്സ് യൂണിയൻ CITU Pazhayannur range president E N Vasudevan കുടുംബസംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. റേഞ്ച് സെക്രട്ടറി ബിജു, സംഘടനയുടെ ജില്ലാ secretary U P Joseph, CPIM Pazhayannur local committee secretary Shobhana Rajan, coordination convener N E Parameswaran, toddy workers union CITU ജില്ലാ കമ്മിറ്റി അംഗം പി കെ സുരേഷ് കുമാർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Pazhayannur.